മലയോര മേഖലയുടെ ഭാഗമായ ഇടുക്കി ജില്ലയിൽ വനം വന്യജീവിയുമായി ബന്ധപ്പെട്ട് നിരവധി വെല്ലുവിളികൾ നേരിടുന്നതായി കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ടി കെ ഷാജി. ഇത് സംബന്ധിച്ച് ഇരുപത്തിയാറാം തീയതി കേരള കർഷക സംഘത്തിന്റെ സംസ്ഥാന ജനമുന്നേറ്റ ജാഥ അടിമാലിയിൽ എത്തിച്ചേരും. വന്യജീവികളുടെ വർധനവിലും പ്രതിരോധ മാർഗങ്ങൾ തീർക്കുന്നതിലും വനം വകുപ്പ് പരാജയപ്പെട്ടു. വന്യജീവി ആക്രമണത്തിന് നാശനഷ്ടം ലഭിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വനഭൂമി നിയമത്തിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി നിയമത്തിലും കാലോചിതമായ മാറ്റം വരുത്തുവാനും ബന്ധപ്പെട്ട അധികൃതർ ഇടപെടണമെന്നും ജനത്തിന് സംരക്ഷണമൊരുക്കണമെന്നും ടി കെ ഷാജി ആവശ്യപ്പെട്ടു.
മലയോര മേഖലയുടെ ഭാഗമായ ഇടുക്കി ജില്ലയിൽ വനവുമായി ബന്ധപ്പെട്ടും വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടും നിരവധിയായ വെല്ലുവിളികളാണ് അനുദിനം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇടുക്കി ജില്ലയിലെ പല പ്രദേശങ്ങളിൽ, അതായത് ചിന്നക്കനാലടക്കം മറയൂർ, മൂന്നാർ, അതുപോലെ തന്നെ ആദിവാസി മേഖലകളിലെല്ലാം വലിയ നിലയിൽ വന്യജീവി ആക്രമണം ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേരള കർഷക സംഘം നിരവധിയായ പ്രക്ഷോഭ സമര പരിപാടികളെല്ലാം ഇതിനകം തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ മുദ്രാവാക്യം തന്നെ ഉയർത്തിക്കൊണ്ടാണ് ഇരുപത്തി ആറാം തീയതി കേരള കർഷക സംഘത്തിൻ്റെ സംസ്ഥാന ജനമുന്നേറ്റ ജാഥ അടിമാലിയിൽ എത്തിച്ചേരുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ ആ ജാഥയ്ക്കും ആ ജാഥയിൽ ഉന്നയിക്കുന്ന മുദ്രാവാക്യത്തിനും അതീവ പ്രാധാന്യമുണ്ട് എന്ന കാര്യം അനുദിനം തെളിയിക്കുന്ന നിലയിലാണ് വന്യജീവി ആക്രമണം ജില്ലയിൽ പെരുകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന പ്രദേശം എന്ന് പറയേണ്ടതില്ല, ഏത് പ്രദേശവും ഇപ്പോൾ വന്യജീവി കടന്നു കയറാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, വന്യജീവികളുടെ പെരുക്കം, അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ നിലനിൽക്കുന്ന വിഷയങ്ങളെല്ലാം തന്നെ ഇതിന് കാരണമാണെങ്കിലും അതിനെ കൃത്യതയോടെ തടയുന്നതിനോ വനത്തിനുള്ളിൽ തന്നെ സംരക്ഷിക്കപ്പെടുന്നതിനോ വേണ്ട നിലപാട് ഫോറസ്റ്റ് അധികാരികൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നിരവധി സ്ഥലങ്ങളിൽ കമ്പിവേലിയിടുന്നതിന്, അതുപോലെ തന്നെ നിര ട്രെഞ്ച് കുഴിക്കുന്നതിന് ഒക്കെ സംവിധാനങ്ങളും സഹായങ്ങളും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് നൽകിയിട്ടുണ്ടെങ്കിലും അത് കൃത്യതയോടെ വിനിയോഗിക്കുന്ന കാര്യത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഡി എഫ് ഒ തലത്തിൽ തന്നെ താഴെ റേഞ്ച് ഓഫീസ് വരെയുള്ള ഏത് പ്രദേശങ്ങളിലും പരിശോധന നടത്തിയാൽ നമുക്ക് ബോധ്യപ്പെടാവുന്നതാണ്. എനിക്ക് മനസ്സിലാക്കുന്ന Adimaly പഞ്ചായത്ത് പോലും ഈ രംഗത്തേക്ക് കൊടുത്തിട്ടുള്ള പൈസ ഇതുവരെയും വിനിയോഗിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ കൊരങ്ങാട്ടി, അതുപോലെ ചിന്നപ്പാറക്കുടി, ഇവിടെ ചാറ്റുപാറക്കുടി അടക്കം കോടകല്ല് ഒക്കെ ആദിവാസി മേഖലയിൽ അവിടെ നമ്മുടെ ആളുകൾക്ക് കിടന്നുറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇപ്പം അത് അടിമാലിക്ക് സമീപമൊക്കെ എത്തിയിരിക്കുന്നു. അതുപോലെ കമ്പിലയൻ, കല്ലാർ മേഖല, കുരിശുപാറ മേഖലയൊക്കെ കാട്ടാന ആക്രമണത്തിൻ്റെ ഭീതിയിൽ നിലനിൽക്കുകയാണ്. ഇത് മാത്രമല്ല, മലയോര മേഖലയിലെ ജനത കൂടുതലായി നിൽക്കുന്നത് കാർഷിക മേഖലയും തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ടാണ്.
കാർഷിക മേഖലയിലുള്ള ഉൽപ്പാദനങ്ങൾ ഉൽപ്പന്നങ്ങൾ തകർക്കുകയാണ്. ഈ വിളനാശം നഷ്ടം സംഭവിച്ചാൽ അതിന് തക്കതായ നിലയിൽ നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വിഷയം. സ്വാഭാവികമായും ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടും വനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉദയ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വനഭൂമി നിയമവും എഴുപത്തിരണ്ടിലെ വന്യജീവി നിയമവുമാണ്. ഈ രണ്ട് നിയമങ്ങളിൽ കാലോചിതമായ മാറ്റം വരുത്തി ഈ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന്, മലയോര മേഖലയിൽ അധിവസിക്കുന്ന ജനതയെ സംരക്ഷിക്കുന്നതിന് വേണ്ടുന്ന നിലപാട് വൈകാതെ തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഗവൺമെൻറ്റുകൾ കൈക്കൊള്ളണം എന്നുള്ളതാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റോ സംസ്ഥാന ഗവൺമെൻറ്റോ എന്ന നിലയിലല്ല, ഏത് ഗവൺമെൻറ്റാണോ ഇക്കാര്യത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടത് അതത് ഗവൺമെൻറ്റുകൾ ആ കാര്യത്തിൽ കൃത്യതയോടെ ഇടപെടണം. ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ആത്മാർത്ഥതയോടുകൂടി സമീപനം ഇക്കാര്യത്തിൽ സ്വീകരിക്കണം.